എന്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരനുണ്ട് ഇക്ക ചന്ദ്രൻ. ഇവനെ കണ്ടപ്പോ ഞാൻ എല്ലാ തവണ ഹായ് പറഞ്ഞിട്ട് പോകുന്ന. കഴിഞ്ഞ തവണ ഞാൻ ഹായ് പറഞ്ഞിട്ട് എന്റെ കെട്ടിയൻ നിന്റെ കൂടെ പഠിച്ചല്ലേ, പോയി രണ്ടു വാക്ക് സംസാരിക്കാൻ. 5 മിനിറ്റ് ഇക്ക, 5 മിനിറ്റേ സംസാരിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ രാത്രി കറണ്ട് പോയപ്പം കാറ്റ് കൊള്ളാൻ വേണ്ടി വെറുതെ ജനൽ തുറന്നിട്ടാ. അപ്പൊ ഇങ്ങാര് പറയുവാ, ഇപ്പൊ മാനത്ത് വരുവായിരിക്കും. ഞാൻ പറഞ്ഞ ആര്? ചന്ദ്രൻ. ഞായറാഴ്ച ഞങ്ങള് ബീച്ചില് അസ്തമയം കാണാൻ പോയി. സൂര്യൻ താഴുന്നേം കണ്ട് കടലേം കുറിച്ചോണ്ട് എന്റെ കൈക്ക് പിടിച്ചിട്ട് വാ പോവാന്ന്. ഞാൻ പറഞ്ഞ എന്താ? ലവനിപ്പൊ കിഴക്കുന്ന അങ്ങ് പൊങ്ങും. ഞാൻ പറഞ്ഞ ആര്? ചന്ദ്രൻ. ഇത് കണ്ട് സഖി കേട്ടിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി വന്നപ്പോ അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് പുള്ളി എന്റെ പുറകെ വന്നു. എന്നിട്ട് റെഡി, അപ്പോഴത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്, 2 ദിവസം കഴിഞ്ഞ് ഞാൻ കുറേശ്ശെ തരാന്ന്. ഞാൻ പറഞ്ഞ എന്ത് ഫ്രീഡം.
ഒരു ദിവസം എൻ്റെ അമ്മ ഏതോ മരണ വീട്ടിൽ പോയിട്ട് വന്ന് എന്നെ ഭയങ്കര ഉപദേശേ, മക്കളെ നമ്മൾ എപ്പോഴും ഒരുപോലെ ആയിരിക്കണം, ഈ അപ്പപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കരുതെന്ന്. ഞാൻ തിരിഞ്ഞ് ടിവിയിലെ റിമോട്ട് ഇട്ട് തട്ടിക്കൊണ്ടിരിക്കണ അച്ഛനെ നോക്കി, സെവിടം കാതിലെ ഊതിര സംഘ് മാതിരി ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്ന്. കാര്യം തിരക്കിയ പോലെ മനസ്സിലായേ, മരണ വീട്ടിൽ പോയ അമ്മയെ നോക്കി ആ സരള ചിരിച്ചില്ലാന്ന്. പിന്നെ സരളയുടെ ഭർത്താവ് ചക്ക പറിക്കാൻ കയറി ചക്കേക്കാൾ മുമ്പ് താഴെ വീണ് മരിച്ചു കിടക്കണ്. സതി നിർത്തലാക്കിയില്ലെങ്കിൽ കൂടെ ചാവായിരുന്ന പെണ്ണും പിള്ളേണ്. തീ അലർജി ആയോണ്ട് മാത്രം അവര് മാറിയിരുന്ന് കരയണേ. ആ സതി ആ സരള നോക്കി ചിരിച്ചില്ലാന്ന്. ആ ചക്കയുടെ പാതി ചോദിക്കാത്തത് ഭാഗ്യമല്ലേ. ഇതാണ് പറഞ്ഞ എന്റെ പൊന്ന് കേനിക്ക, നമ്മൾ വല്ല വിദേശ രാജ്യത്തും ജനിച്ചാൽ മതിയായിരുന്നു. അവിടെ ഇമാതിരി ഉപദേശമൊന്നുമില്ല. അവിടെയൊക്കെ കുട്ടികളൊരു പ്രായമായി കഴിഞ്ഞ് അവർക്ക് ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഒന്നും ഇല്ലെങ്കിൽ പേരൻസ് അവരെ കൊണ്ടൊന്നും വല്ല സൈക്കോളജിസ്റ്റിനെയും കാണിക്കും. ഇവിടെയാണെങ്കിലാ 10ാം ക്ലാസ്സിൽ കൂടെ പഠിച്ച പയ്യനെ പ്ലസ് 2-ലൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൈപൊക്കി ഹായ് കാണിച്ചു കഴിഞ്ഞാൽ ശാന്തമായി മടലെടുത്ത് കണ്ടം വഴി ഓടിക്കും. 10 പറ കണ്ടത്തിൽ എന്റെ 4 കാൽപ്പാടേ ഉള്ളൂ, ഞാൻ പറന്നാണ് ഓടിയത്. അതാ പറഞ്ഞത്, ഇവിടെ ഇവര് വേണം സൈക്കോളജിസ്റ്റിനെ കാണിക്കാൻ. രമേശ് ചേട്ടാ, നമ്മൾ ലൈഫിൽ എപ്പോഴും കേട്ടിട്ടുള്ള, ഒരു പ്രാവശ്യമെങ്കിലും കേട്ടിട്ടുള്ള കുറച്ച് ഉപദേശങ്ങൾ ഉണ്ടാവൂലേ രമേശ് ചേട്ടാ?
എന്തോ? ഉണ്ടാവും.
രമേശ് ചേട്ടൻ കേട്ടിട്ടില്ലേ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. അത് തന്നെ. അപ്പുറത്തെ വീട്ടിലെ ചെറുക്കനെ കണ്ടുപിടിക്കേ, അവനെ കണ്ടു പിടിക്കാൻ വേണ്ടി പൂജപ്പുര പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ അവന്റെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നടന്നാ മതിയാടാ, ഒരു പെണ്ണൊക്കെ കെട്ടി നിനക്ക് നന്നായി കൂടെയെന്ന്. അവന്റെ 35 കല്യാണാലോചന അവൻ പോലും അറിയാതെ അവ സ്റ്റാമ്പാണ് ഇല്ലന്റാണ് പോസ്റ്റ് കാർഡാണെന്ന് പറഞ്ഞ് മുടക്കിയ ടീമാണ് ഈ പറയണത്. അല്ല മഞ്ജുഷ, അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാൻ, ഈ പെണ്ണുങ്ങളൊക്കെ എന്തോന്ന് ചവന പ്രാവശ്യമാണോ ഈ കഴിച്ചുടനെ നന്നാവേ? ഏറ്റവും രസം കല്യാണം കഴിഞ്ഞവരോട് കുട്ടികൾ ഉടനെ വേണ്ടാന്ന് വെക്കരുത്, പിന്നെ വേണോന്ന് വിചാരിച്ച പെട്ടെന്ന് കിട്ടൂലെന്ന്. ഇതെന്തോന്ന് ബ്ലോക്ക് ഓഫീസ് വഴി ചീര വിത്ത് കൊടുക്കണത്. പണ്ട് ഞാൻ CID Musa കണ്ടൊന്ന് പൊട്ടിച്ചിരിച്ചേന് 6 കൈയാണ് വന്ന് എന്റെ അണ്ണാക്ക് പൊത്തിപ്പിടിച്ചത്. എന്നിട്ട് 8 ദിക്ക് പൊട്ടുമാർ അമ്മ, അന്യ വീട്ടിൽ പോകേണ്ട പെണ്ണാണടി ഇങ്ങനെ ഉറക്ക ചിരിക്കല്ലെന്ന്. പിന്നെ സ്വന്തം വീട്ടിൽ നടക്കണില്ല, പിന്നെയല്ലേ ഇനി അന്യ വീട്ടില്.
അല്ലെങ്കിൽ പെണ്ണായി ജനിച്ചു പോയി കഴിഞ്ഞാലേ ഉപദേശങ്ങളുടെ ഒരു റാലി തന്നെയാണല്ലോ. കോഴി കൂവണേന് മുമ്പ് എണീറ്റ് കോഴിയുടെ കൊങ്ങയ്ക്ക് പിടിച്ചോണം. പൈപ്പിൽ വെള്ളം ഇല്ലെങ്കിൽ കിണറ്റി ചാടിയെങ്കിലും കുളിച്ചോണം. വല്ല വീട്ടിലും കെട്ടിക്കയറി പോണമെങ്കിൽ അടുക്കള ജോലി മൊത്തം പഠിച്ചോണം. കുടുംബക്കാരുടെ ചൂണ്ടുവിരൽ മർമ്മത്തിൽ നിൽക്കണ ചെറുക്കനെ തന്നെ കെട്ടിക്കോണം. കുടുംബജീവിതത്തിൽ ബഡ്ജറ്റിനേക്കാളും വലുതാണ് അഡ്ജസ്റ്റ്മെന്റ് എന്നങ്ങ് കരുതിക്കോണം. ഇനി അമ്മായിയമ്മ പാഷാണം കലക്കി തന്നാലും അവിടെ തന്നെ പിടിച്ചു നിന്ന് പൊരുതി മരിച്ചോണം. ഇതിനോടകം ഗർഭിണി ആയില്ലെങ്കിൽ നാത്തൂൻ പറഞ്ഞു തരുന്ന 101 കുറുക്കു വഴികൾ പയറ്റി അങ്ങ് തെളിഞ്ഞോണം. അഥവാ ആയാലോ നിൽക്കാനും ഇരിക്കാനും നടക്കാനും എന്തിന് പ്രസവിക്കാനും വരെ ഉപദേശങ്ങളാണ്. അത് കഴിഞ്ഞാ പാർട്ട് 2 ആ പെറ്റിടക്കണ പെണ്ണ് നോക്കിക്കോളും.